മണപ്പുറം ബീച്ച് ഫെസ്റ്റിവൽ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ എടമുട്ടം ബീച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കി. ഡിസംബർ 23 മുതൽ 31 വരെ കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന മണപ്പുറം ബീച്ച് ഫെസ്റ്റിവൽ സംഘാടക സമിതി സ്വയം പിരിച്ചെടുത്ത പൈസ കൊണ്ട് ശോചനീയാവസ്ഥയിൽ കിടന്നിരുന്ന എടമുട്ടം ബീച്ച് റോഡ് താൽക്കാലികമായി അറ്റകുറ്റപ്പണികൾ ചെയ്യുകയായിരുന്നു. സംഘാടക സമിതി convener Ramachandran Erattu, general coordinator PS Shajith, working ചെയർമാൻമാർ ഷിബു നെടിയിരിപ്പിൽ, പ്രിയൻ കാഞ്ഞിരപ്പറമ്പിൽ, രക്ഷാധികാരി NK Bheethiharan എന്നിവർ നേതൃത്വം നൽകി.
ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന സംഘാടക സമിതിയുടെ മുഴുവൻ ആളുകളുടെയും അഭ്യർത്ഥന പ്രകാരമാണ് ജനുവരിക്ക് മുന്നോടിയായി ബീച്ച് ഫെസ്റ്റിവൽ നടക്കുന്ന അവസരത്തിൽ ഇരിങ്ങാലക്കുട മുതലുള്ള ആളുകൾ ഈ പരിപാടി കണ്ടാസ്വദിക്കാൻ ഈ റോഡ് വഴിയാണ് ആയിരക്കണക്കിന് ആളുകൾ എത്തുക. ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളായ ഒട്ടാളുകളുടെ ഉപജീവന മാർഗം കൂടിയാണ് ഈ 9 ദിവസം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആളുകളുടെ അവരെ കൃത്യസ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളത്. ആ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് സംഘാടക സമിതി അതിന് മുന്നോടിയായിട്ട് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. സംഘാടക സമിതിയുടെ അംഗങ്ങൾ ഒരു പിരിവ് ഇട്ട് ഏകദേശം 1 ലക്ഷം രൂപയാണ് ഈ റോഡിന് വേണ്ടി ഇപ്പോൾ സംഘാടക സമിതി ഇവിടെ ചിലവഴിക്കുന്നത്.